Praise the Lord, praise the Lord, praise the Lord. ധന്യനായ ഏകാധിപതിയും രാജാതിരാജാവും കർത്താതി കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് മന്നായിലേക്ക് ഹൃദയം നിറഞ്ഞ സ്നേഹവന്ദനം. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതവും ദൈവത്തിൻ്റെ വചനവുമായിട്ട് നിങ്ങളോടൊപ്പം ആയിരിക്കാൻ കഴിയുന്നതിൽ കർത്താവിനെ അതിയായി സ്തുതിക്കുന്നു. ഇന്നലകളിലെ ഈ മെസ്സേജുകൾ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ദൈവപ്രവൃത്തികൾ കൊണ്ടുവന്നത് അറിയാനായിട്ട് കഴിയുന്നുണ്ട്. കർത്താവ് നിങ്ങളെല്ലാവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് ചിന്തിക്കാനായിട്ട് പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായ ഒരു ദൈവപ്രവൃത്തി. ഭാരപ്പെടുന്ന വിഷയത്തിനകത്ത്, പ്രയാസപ്പെടുന്ന വിഷയത്തിനകത്ത്, നിസ്സഹായരായിരിക്കുന്ന ആമേൻ ആ വിഷയത്തിനകത്ത് അപ്രതീക്ഷിതമായൊരു ദൈവപ്രവൃത്തി കർത്താവ് അയക്കാൻ ആഗ്രഹിക്കുന്നു. ആധാരമായിട്ട് നമുക്ക് വായിക്കാം ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാമത്തെ അധ്യായം അതിൻ്റെ 43-ാമത്തെ വാക്യം. ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു, ദൈവത്തെ മഹത്വീകരിച്ചുകൊണ്ട് അവനെ അനുഗമിച്ചു. ജനമെല്ലാം കണ്ടിട്ട് ദൈവത്തിന് പുകഴ്ച കൊടുത്തു. ഈ ഭാഗം നമുക്കറിയാം. തിമായിയുടെ മകനായ ബർത്തിമായി യെരീഹോവിൻ്റെ തെരുവോരങ്ങളിൽ നിന്നുകൊണ്ട് ഭിക്ഷയാചിക്കുന്ന ഒരു പ്രത്യേകമായൊരു സന്ദർഭം. അവനെ പലരും കാണാറുണ്ട്. അവൻ്റെ നിസ്സഹായ അവസ്ഥയിൽ അവിടെ കയ്യിലിരിക്കുന്ന നാണയത്തുട്ടുകൾ അവന് കൊടുക്കാറുണ്ട്. എന്നിട്ട് അവനെ മറികടന്ന് പോകും, അവനെ മൈൻഡ് ചെയ്യാറില്ല. ഇന്നും അങ്ങനെ തന്നെയാണ്, ഭിക്ഷക്കാരെ ആരും മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ നോക്കിയേ, ഇവിടെ അന്നത്തെ ദിവസം പതിവിൽ കവിഞ്ഞൊരു ആൾക്കൂട്ടം കടന്നു വരുന്നത് അവന് മനസ്സിലായി. അവന് മനസ്സിലായ ആരോ ആമേൻ പ്രത്യേകതയുള്ള വിലപിടിപ്പുള്ള ഏതോ ഒരു വ്യക്തി അതുവഴി കടന്നു പോകുകയാണ്. ആരാണെന്നറിയാൻ ആ നടക്കുന്നവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന പദമിങ്ങനെ: നസറേനായ യേശു കടന്നു പോകുന്നു, നസറേനായ യേശു കടന്നു പോകുന്നു. പറഞ്ഞത് അത്രയുമാ. പക്ഷെ അവന് കിട്ടിയ വെളിപ്പാട് എന്തുവാണെന്നറിയാമോ? യേശു ദാവീദിൻ്റെ പുത്രനാണ്. നോക്കണം ആ വാക്യം. ആമേ, ഇതെന്ത് എന്ന് അവൻ ചോദിച്ചു. നസറേനായ യേശു കടന്നു പോകുന്നുവെന്ന് അവർ അവനോട് അറിയിച്ചു. അപ്പോൾ അവൻ, യേശുവേ ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. ഞാൻ പറയാം ദൈവമക്കളെ, അവൻ്റെ പുറം കണ്ണുകൾ അടഞ്ഞിരിക്കുവാണെങ്കിലും അവൻ്റെ ഹൃദയദൃഷ്ടി പ്രകാശിച്ചിരിക്കുവായിരുന്നു. പൗലോസ് പറയുന്നൊരു പ്രാർത്ഥനയിലെ, എഫേസ്യ ലേഖനത്തിലെ പ്രാർത്ഥനയിലെ പറയുന്നൊരു പദമുണ്ട്, നിങ്ങളുടെ ഹൃദയദൃഷ്ടി പ്രകാശിക്കേണ്ടതിന്. ഹൃദയദൃഷ്ടി എന്ന് പറഞ്ഞാൽ ആത്മക്കണ്ണുകളാണ് കേട്ടോ. എത്രയോ കാഴ്ചയില്ലാത്ത സഹോദരങ്ങളെ എനിക്കറിയാം. ഞങ്ങളുടെ ചർച്ചിൽ തന്നെ കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടി ഒരു മീറ്റിംഗ് ഉണ്ട് മാസത്തിലൊരിക്കൽ. ഫുള്ളി ബ്ലൈൻഡായിട്ടുള്ള 10-60 പേരോളം കടന്നു വരും. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് ആമേൻ മൂന്നാമത്തെ ഞായറാഴ്ച അവർക്ക് വേണ്ടി അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗ് ഉണ്ട്. അയ്യോ ആമേൻ, അന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ആമേൻ, അവർക്ക് കാഴ്ചയില്ലെന്നേ ഉള്ളൂ, പക്ഷെ പലരുടെയും അകം കണ്ണുകൾ ഭയങ്കരമായിട്ട് തുറന്നിരിക്കുക.
ഭയങ്കരമായിട്ട് തുറന്നിരിക്കുക. ആമേൻ. നോക്കിയേ, പറഞ്ഞത് നസറേനായ യേശു എന്നാ. പക്ഷെ അവൻ്റെ ഉള്ളിൽ കിട്ടിയ വെളിപ്പാട് യേശു ആരാ? ദാവീദ് പുത്രനാന്നുള്ളതാ. പ്രിയ ദൈവപൈതലേ, നിനക്ക് കിട്ടുന്ന വെളിപ്പാടാ നിന്റെ വിഷയത്തിനകത്തെ നിസ്സഹായതയെ പെട്ടെന്നൊരു ദൈവപ്രവൃത്തിയാക്കി മാറ്റുന്നത് കേട്ടോ. ആ വെളിപ്പാടവൻ വിളിച്ചു പറയുമ്പോൾ ശ്രദ്ധിക്കണേ, ആമേൻ, മുന്നടക്കുന്നവർ മിണ്ടാതിരിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ നേരെ ആക്രോശിക്കുകയാണ്. കണ്ടോ, നിങ്ങൾക്ക് ചില വെളിപ്പാടുകൾ ദൈവത്തിന് കിട്ടിക്കഴിഞ്ഞാൽ പട്ടുമത്തയുടെ അനുഭവം കിട്ടുമെന്നൊരിക്കലും വിചാരിക്കരുത്. നല്ല അനുഗ്രഹങ്ങൾ, നല്ല അനുഭവങ്ങൾ കിട്ടുമെന്നൊരിക്കലും വിചാരിക്കരുത്. വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഹല്ലേലൂയ മുന്നോട്ട് പോകുന്നവർക്ക് ശൂലമായിരിക്കാം കിട്ടുന്നത്. പക്ഷേ അത് ദൈവനാമ മഹത്വത്തിനായിട്ട് നീ ഉപയോഗിച്ചാൽ ആ ശൂലം ഉപയോഗിക്കുന്നവർ തന്നെ ആമേൻ ആമേൻ നിന്നെ വിളിക്കാൻ. നോക്കിയേ, അവിടെ നോക്കിയേ, ആ മിണ്ടാതിരിക്കാനുള്ള ശബ്ദം കേട്ടിട്ടും ബർത്തിമായിക്കറിയാം, ഇന്നെനിക്കൊരു വിടുതൽ നടന്നില്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഒരിക്കലും ഒരു ദൈവപ്രവൃത്തി നടക്കത്തില്ല. ഈ നിസ്സഹായ അവസ്ഥയിൽ ഡോക്ടർമാർക്ക് കഴിയത്തില്ല, വൈദ്യന്മാർക്ക് കഴിയത്തില്ല, കുടുംബത്തിന് കഴിയത്തില്ല. കഴിയുന്ന ഒരാളുണ്ടെങ്കിൽ അത് യേശു മാത്രമാണ്. ആ തിരിച്ചറിവോടുകൂടെ മിണ്ടാതിരിക്കാൻ ആമേൻ ഹല്ലേലൂയ ആക്രോശിച്ചവരെ നോക്കി മിണ്ടാതിരിക്കുകയല്ല അവൻ ചെയ്തത്. പിന്നെയോ ആ പറഞ്ഞ വാക്കുകൾ തന്നെ കൂടുതൽ കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിക്കുവാൻ അവൻ ഉപയോഗിക്കാനിടയായിത്തീർന്നു. എന്നോട് കരുണ തോന്നണമേ. നോക്കി ആ പദം നോക്കിയേ. അപ്പോൾ യേശുവേ എന്നോട് കരുണ തോന്നണമേ എന്ന് ഏറ്റവും അധികം നിലവിളിച്ചു. 38-ാമത്തെ വാക്യം, അധികം നിലവിളിച്ചു. ചില വിഷയത്തിനകത്തൊരു ദൈവപ്രവൃത്തി ഉണ്ടെങ്കിൽ ദൈവപൈതലേ, നിന്റെ മനസ്സിനെ മടിപ്പിക്കുന്ന കാര്യങ്ങൾ കടന്നു വരും കേട്ടോ, മറന്നു പോകരുത്. പക്ഷെങ്കിൽ നിനക്കറിയാം ഇതൊരു വെളിപ്പാടാണ്. ആ വെളിപ്പാടുമായിട്ട് കണക്റ്റഡ് ആകുന്ന കർത്താവിനെ ആമേൻ ഒന്ന് കൂട്ടിമുട്ടിച്ചാൽ എൻ്റെ ലൈഫിനകത്ത് നിസ്സഹായതകൾ മാറും. ആമേൻ ആമേൻ സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരും. തിരിച്ചറിഞ്ഞ് മുന്നോട്ട് നീങ്ങിയാൽ ഒരു ദൈവപ്രവൃത്തി കാണും. നോക്കിയേ, ആ അധികം നിലവിളിച്ചത് ഫലിച്ചു കേട്ടോ. ആ അധികം നിലവിളിയുടെ മുമ്പിൽ കർത്താവ് അവിടെ നിന്നിട്ട് പറയാ, അവനെ വിളിപ്പീൻ, അവനെ വിളിപ്പീൻ. മിണ്ടാതിരിക്കാൻ പറഞ്ഞവർ തന്നെ അവനെ വിളിച്ചോണ്ട് വരികയാ. ആമേൻ. മർക്കോസിന്റെ സുവിശേഷം നമുക്ക് കാണാൻ കഴിയും, അവൻ്റെ പുതപ്പ് ഇട്ടും കൊണ്ട്. ഈ പുതപ്പ് ഒരു ലൈസൻസാണ്. ഈ പുതപ്പ് അവൻ എവിടെ ചെന്നാലും ഒരു മാന്യതയുണ്ട്. ആമേൻ. ആ പുതപ്പ് അവൻ ഇട്ട് കളഞ്ഞുകൊണ്ട് യേശുവിൻ്റെ അടുത്ത്, കാരണം ഇനി എനിക്ക് ഈ പുതപ്പ് വേണ്ട, എൻ്റെ ആശ്രയം യേശുവാ, യേശു എന്നെ വിളിച്ചു കഴിഞ്ഞു. പ്രിയ ദൈവ പൈതലേ, നിന്നെ അങ്ങനെ കർത്താവ് വിളിച്ചതല്ലേ? പാപത്തിൻ്റെ, ശാപത്തിൻ്റെ, പാരമ്പര്യത്തിൻ്റെ, ജാതീയ മണ്ഡലത്തിൽ ദൈവം നിന്നെ വിളിച്ചതല്ലേ? പിന്നെ എന്താ നീ ചില പുതപ്പിടാത്തത്? എന്താ ചില പുതപ്പും പിടിച്ചോണ്ടിരിക്കുന്നത്? കർത്താവ് ഈ പ്രഭാതത്തിൽ വളരെ വ്യക്തമായി ചിലരോട് പറയുന്നു, ചില പുതപ്പുകൾ നീ വിടുക. ആ പുതപ്പ് ഇരിക്കുന്നത് കൊണ്ടാണ് ഒരു ദൈവപ്രവൃത്തി നടക്കാത്തത്. അബ്രഹാമിനെ ദൈവം വിളിക്കുമ്പോൾ തേരഹ് പാർത്ത ആ വിഗ്രഹദേശത്തിൽ നിന്ന് പുറത്തു വരാനാണ് ദൈവം പറഞ്ഞത്.
അവിടെ വെച്ച് അവനെ നോ, ഇല്ല, അങ്ങനെ അനുഗ്രഹിക്കത്തില്ല കർത്താവ്. ഹല്ലേലൂയ. കർത്താവ് അവനോട് ചോദിക്കുക, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? കണ്ടോ, ഇന്ന് ചിലരോട് കർത്താവ് ചോദിച്ചു, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? ഈ പ്രഭാതത്തിൽ ചിലരോട് കർത്താവ് ചോദിക്കുക, പുതപ്പിടുന്ന ചിലർക്ക് വേണ്ടി, പുതപ്പിട്ട് കളയുന്ന ചിലർക്ക് വേണ്ടി കർത്താവ് ചോദിക്കുക, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? കർത്താവിനറിയത്തില്ല അവൻ്റെ ഏറ്റവും ആത്യന്തികമായിട്ടുള്ള നീഡ്സ് എന്താണെന്ന്. പക്ഷെ നമ്മളത് പറയണം, എനിക്ക് കാഴ്ച ലഭിക്കണം, എനിക്ക് കാഴ്ച ലഭിക്കണം. ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു, ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു. ദൈവത്തെ മഹത്വീകരിച്ചുകൊണ്ട് യേശുവിനെ അനുഗമിച്ചു. ജനമെല്ലാം ദൈവത്തിന് പുകഴ്ച കൊടുത്തു. ഞാനൊരു ദൂത് പറഞ്ഞുകൊണ്ട് നിർത്താം. ചിലർ നിന്നോട് മിണ്ടാതിരിക്കാൻ പറയുന്നത് നിന്നിലൂടെ ഒരു ദൈവപ്രവൃത്തി നടക്കാതിരിക്കാനാണ്. പക്ഷേ ആ വാക്ക് കേൾക്കാതെ കർത്താവിൻ്റെ മുഖം നോക്കി നീ ദൈവത്തെ സ്തുതിക്കാൻ തയ്യാറായ, മിണ്ടാതിരിക്കുന്നവർ തന്നെ നീ ആരാധിക്കുന്ന ദൈവത്തിന് സ്തുതി അർപ്പിക്കുന്ന രീതിയിലേക്ക് നീ കടന്നു പോകുന്ന വിഷയത്തിനകത്തൊരു ദൈവിക മാന്യത വെളിപ്പെടും, ഒരു ദൈവിക മഹത്വം വെളിപ്പെടും. ആ ദൈവകരങ്ങൾ ഈ പ്രഭാതത്തിലും ഏൽപ്പിച്ചു കൊടുക്കാം. സ്വർഗീയ പിതാവേ, വളരെ പവർഫുള്ളായിട്ടുള്ളൊരു മെസ്സേജ് ശാന്തമായിട്ടങ്ങ് ഞങ്ങൾക്ക് തന്നല്ലോ, നന്ദി പറയും. അങ്ങാ സംസാരിച്ചത്, നിങ്ങളുടെ ശബ്ദമാണ് ഞങ്ങൾ കേട്ടത്. ഈ ശബ്ദം കേട്ട എല്ലാവരുടെയും ലൈഫിനകത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അപ്രതീക്ഷിതമായ ഒരു ടേണിംഗ് പോയിന്റിൻ്റെ ഡെലിവറൻസ് സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.